ദിലീപിനെ കോടതി കുറ്റവിമുക്തൻ ആക്കിയപ്പോൾ നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുകയാണ്. അതിന് ആർക്കും ഇതുവരെ ഉത്തരം ലഭിച്ചിട്ടുമില്ല. എന്തുകൊണ്ടാണ് ദിലീപ് എന്ന വ്യക്തി കുറ്റവിമുക്തൻ ആയത്? പലർക്കും അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത്രനാൾ ഒരു പ്രതിയുടെ സ്ഥാനത്ത് നിന്നിരുന്ന അദ്ദേഹം ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നും അദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്നും കോടതി പറയുമ്പോൾ ഇനി ഏതാണ് വിശ്വസിക്കേണ്ടത്? അതേസമയം അതിജീവിത അനുഭവിച്ച ട്രോമ എത്രത്തോളം വലുതാണെന്ന് കഴിഞ്ഞ ദിവസം അവർ ഇന്റർവ്യൂകളിലെല്ലാം പറഞ്ഞു. വളരെയധികം വേദനയിലൂടെയാണ് അവർ കടന്നുപോയത്. എന്തുകൊണ്ട് പൾസർ സുനിക്കും അതുപോലെ അയാളുടെ കൂട്ടർക്കും ഇത്തരത്തിൽ ഒരു പ്രവൃത്തി അതിജീവിതയോട് ചെയ്യാൻ തോന്നി? അപ്പോൾ ആരെങ്കിലും അയാൾക്ക് കൊട്ടേഷൻ കൊടുക്കാതെ ഇത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുമോ? അങ്ങനെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. പൾസർ സുനിക്ക് അതിജീവിതയോട് എന്തിനാണ് വൈരാഗ്യം തോന്നേണ്ട കാരണം? ആ കാരണമില്ലാതെ അയാൾ അങ്ങനെ ചെയ്യുമോ? അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ കാരണം ഉണ്ടാകാനുണ്ടായ സാഹചര്യം എന്താണ്? എന്നാൽ ദിലീപിന് അതിജീവിതയോട് നിരവധി തവണ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നത് പലപ്പോഴും സഹപ്രവർത്തകരടക്കം പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ഇപ്പോൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ദിലീപിന്റെ ഭാഗത്ത് ഒരു തെറ്റും ഇല്ല എന്നും അദ്ദേഹം കുറ്റവിമുക്തൻ ആണെന്നും കോടതി വിധിച്ചത്. ഏറെ സന്തോഷത്തിലാണ് ദിലീപും കുടുംബവും അതുപോലെ ദിലീപിന്റെ ആരാധകരും. എന്നാലും കുറേയേറെ ചോദ്യങ്ങൾ മുന്നിൽ നിൽക്കുകയാണ്. എന്തിന് പൾസർ സുനി അതിജീവിതയോട് ഈ പ്രവൃത്തി ചെയ്തു? എങ്ങനെ 1 മുതൽ 6 വരെയുള്ളവർ മാത്രം പ്രതികളായി, 7 മുതൽ താഴേക്കുള്ളവരെല്ലാം തന്നെ കുറ്റവിമുക്തരായി? ഇത്തരം ചോദ്യങ്ങൾ ഉയർന്നു നിൽക്കുമ്പോൾ ഭൂരിപക്ഷം ആളുകളും ഒരേ സ്വരത്തിൽ പറയുന്നു, പണത്തിന് മീതെ പരുന്തും പറക്കില്ല. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.